എന്ത് പറ്റി? ഒരാളെയും കാണാനില്ല. ഈ ഏങ്ങണ്ടിയൂര് പഞ്ചായത്തില് ഇത്രയും നല്ല ചായ കൊടുക്കുന്ന ഒരു ചായക്കട വേറെ ഇല്ലെന്ന് പറയാം. എന്നിട്ട് നേരം വെളുത്തിട്ട് ഇതുവരെ ആയിട്ട് ആരും വന്നില്ല ചായ കുടിക്കാൻ. എന്തൊരു കഷ്ടാണെന്ന് നോക്ക്. എൻ്റെ ഉപജീവന മാർഗമാണ് ഈ ചായക്കട. എന്ത് ചെയ്യാം? ആരെങ്കിലും വരുമെന്ന് വിചാരിക്കാം.
ഹലോ, പറയടാ. ആ, ഞാനിവിടെ വന്നു. ആ ആ, അല്ല, ഞാനേ വൈറ്റില വഴി വരാം, വൈറ്റില വഴി. ആ, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ആ, അത് മതി, അത് മതി. സുഭാഷിനെയും കൂട്ടിക്കോ. ആ, ശരി ശരി ശരി. ആ, അപ്പോ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പം അതിലെ വൈറ്റില വെച്ച് പിടിച്ചു കഴിഞ്ഞാലേ നമുക്ക് ആലുവയ്ക്ക് മെട്രോ വഴി വരാം. മെട്രോ വഴി, മെട്രോ വഴി വരാം, മെട്രോ വഴി. ആ,
രാജേഷാണല്ലോ,
ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
രാജേഷല്ലേ? ഇത് രാജേഷ് തന്നെയാണ്.
രാജേഷ് അല്ല, രാജേഷ് അല്ലടോ, ഞാൻ പോട്ടെ. ബസ് വണ്ടി നോക്കാം.
രാജേഷേ, രാജേഷേ, നിന്റെ പരമേട്ടൻ.
ഏത് പരമേട്ടൻ? താൻ ഏത് രാജേഷിനെ വിളിക്കുന്നത്? ഞാൻ രാജേഷ് ഒന്നല്ലടോ.
15 വർഷം മുമ്പ് ഇവിടുന്ന് ഗൾഫിൽ പോയ രാജേഷല്ലേ?
15 വർഷം മുമ്പ് എന്റെ ചേട്ടാ.
ആ തെക്കേ പറമ്പിലെ രാഘവേട്ടന്റെ മോൻ രാജേഷല്ലേ ഇത്? ആണ്.
ഏട്ടോ, ഞാൻ രാജേഷ് അല്ല, ഞാൻ മഹേഷാ.
ആ മഹേഷാ, ഈ പേര് മാറ്റിയ?
ആ, മഹേഷ് എന്നാണ് എൻ്റെ പേര്. ആ പേര് മാറ്റിയതല്ല, ഞാൻ മഹേഷ് തന്നെയാണ്.
ആ
രാജേഷ് വന്നിരിക്കുന്നു.
അല്ല, നീ രാജേഷ് തന്നെയാ.
ശ്ശെ, എൻ്റെ പൊന്നു ചേട്ടാ, എൻ്റെ പേര് മഹേഷ് എന്നാണ്.
ആ ആ അതെയാ.
ഞാൻ എറണാകുളം വരെ പോവാൻ നിൽക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളോടെ കാത്തു നിൽക്കുന്നുണ്ട്.
ആ
ഇത് താൻ ആളെ തെറ്റിയിട്ട് അത് ഇതൊക്കെ പറഞ്ഞിട്ട് പുറത്തുനിന്നടിക്കുക ചെയ്യാ, മനുഷ്യന് വേദനിക്കില്ലല്ലോ. ഇങ്ങനെയാണ് ഒരാളെ പരിചയപ്പെടാ?
സോറി,
എനിക്ക് ആളിത് എവിടെ നിന്ന് വരുന്നു?
ഞാൻ രാജേഷാണെന്ന് കരുതി.
താനാ വഴി മാറി.
ഹലോ ഹലോ, ആ വൈറ്റില വഴി, വൈറ്റില വഴി, വൈറ്റില വഴി വരാം.
രാജേഷേ, 15 വർഷം മുമ്പ് നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ 50,000 രൂപ രണ്ടാഴ്ച മുമ്പ് നിന്റെ അച്ഛൻ ഈ കടയിൽ കൊണ്ടുവന്ന് തന്നു.
പരമേട്ടാ,
ഇപ്പൊ മനസ്സിലായില്ലേ?
പരമേട്ടാ,
എന്നാലും നിന്റെ പണ്ടത്തെ ആ ഉഡായിപ്പ് നീ ഇതുവരെ നിർത്തിയിട്ടില്ലേ?
ഉഡായിപ്പല്ല പരമേട്ടാ, സത്യമായിട്ട് എനിക്ക് പരമേട്ടനെ മനസ്സിലായില്ല. മുടിയൊക്കെ നരച്ചില്ല, ഒരു 15 വർഷം കഴിഞ്ഞിട്ടുണ്ട് പരമേട്ടാ.
15 വർഷം കഴിഞ്ഞാലും നീ 50,000 രൂപ തരുന്നതിൽ വീഴ്ച വരുത്തി.
50,000 രൂപയെ എന്റെ പരമേട്ടാ, അത് ഒരു വാക്ക് പറഞ്ഞ പോലെ ഇന്നിപ്പോ ഗൂഗിൾ പേ കൊള്ളല്ലേ, അത് പെട്ടെന്ന് ഗൂഗിൾ പേ വഴി തരാറുന്നില്ലേ?
ആ ഞാൻ രണ്ടു പ്രാവശ്യം നിന്റെ വീട്ടിൽ വന്നപ്പോഴാണ് അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന പൈസ തന്നത്.
50,000 രൂപ ഒരു എമൗണ്ട് ആണ് എനിക്കിപ്പോ.
പോട്ടെ, നിന്നോട് എനിക്ക് ഒരുപാട് ദേഷ്യം ഉണ്ടായിരുന്നു.
എന്തിന്?
50,000 രൂപ കിട്ടാണ്ട് ഞാനിവിടെ വട്ടപ്പാലം തിരിയായിരുന്നു. ആ പണത്തിന് പണം തന്നെ വേണം. എന്തായാലും കുഴപ്പമില്ല, നീ ഇരിക്കി, നമുക്ക് കുറച്ചേരം സംസാരിച്ചിട്ട് പോവാം.
പരമേട്ടാ, എനിക്ക് ധൃതിയുണ്ട്. എന്നാലും പരമേട്ട പറഞ്ഞുകൂടി മാത്രമേ ഇരിക്കുന്നു, എനിക്ക് വയറ്റിലവരെ പോണ്ടതാ.
ആ അതെ അതെ, ആ ശരി ശരി. പിന്നെ എന്തൊക്കെയുണ്ട് ഗൾഫിലെ വിശേഷങ്ങള്?
ഗൾഫില് നല്ല വിശേഷം പരമേട്ടാ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വെൽ സെറ്റ് അല്ലേ, ഒരുപാട് ബിസിനസ്സുകളവിടെ.
ആ അതറിഞ്ഞു, ഇവിടുത്തെ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു നീ കോടീശ്വരനായിന്ന്. ആ എന്റെ 50,000.
എന്നാലും എനിക്കതിന്റെ അഹങ്കാരമൊന്നുമില്ല. നമ്മൾ പണം എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും പോവാം.
ആഹാ,
പരമേട്ടാ, നമ്മൾ ഇന്നലകൾ മറക്കരുത്.
എന്റെ ചായക്കട ഇപ്പോഴും ആ പഴയ ചായക്കട തന്നെയാണ്.
പരമേട്ട, ഈ ചായ കൂടെ ഒന്ന് മാറ്റണം.
ആ എന്നിട്ട്
ഇതൊക്കെ പഴഞ്ചനായില്ലേ, നമുക്കിപ്പോ ഒരു 5 സ്റ്റാർ മോഡലൊക്കെ ആക്കണം.
5 സ്റ്റാറാ?
ആ കണ്ടിട്ടില്ലേ ഇപ്പൊ ടീ കട, അത് വലിയ രീതിയിലാക്കണം. പരമേട്ടന് വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. പണത്തിന്റെ പേരിലൊരു ബുദ്ധിമുട്ട് പരമേട്ടൻ അനുഭവിക്കരുത്.
നീ എന്നെ സഹായിക്കും, സന്തോഷം.
ഇതൊക്കെ മാറ്റി പരമേട്ടാ. പിന്നെന്നാ എന്നാലേ ഞാൻ പോയിട്ട് വരാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. പരമേട്ടൻ്റെ ഈ ലൈഫ് സെറ്റിനെ കുറിച്ച് എനിക്കറിയാൻ കൊള്ളാം. ഒരു 15 വർഷം മുമ്പ് ഒരു ഞാനിവിടെ സ്ഥിരമായിട്ട് വന്നിരുന്നപ്പോ ഒരു ഇന്ററാക്ഷൻ തരുന്നുള്ളൂ പരമേട്ടന്.
15 വർഷം മുമ്പ്. ആ
രാധിക സ്ഥിരമായിട്ട് ഇവിടെ വന്നിരുന്നു. രാധിക കല്യാണം കഴിച്ചോ? എന്താ പരമേട്ടാ? അയ്യോ, ചോദിക്കാൻ പാടില്ല പരമേട്ടാ. പോട്ടെ, രാധിക വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് വേറെ എന്റെ ഇഷ്ടംപോലെ പണമുണ്ട്, നമുക്ക് വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാം. ഞാൻ നടത്തിയരാ പരമേട്ടാ, അത് പോട്ടെ. അല്ലെങ്കിൽ ഈ രാധിക ഞാൻ പറയുന്നത് തിരിച്ചിരുന്ന പരമേട്ടാ, അവൾക്ക് അന്നത്തെ കാലത്ത് തന്നെ കുറെ സെറ്റപ്പ് ഉണ്ടായിരുന്നു പരമേട്ടാ. കല്യാണം കഴിച്ചാൽ നന്നായില്ലേ?
ആ പണ്ടാറക്കാലിനെയാ ഞാൻ കല്യാണം കഴിച്ചത്. അവളെന്ന് ഞാൻ കല്യാണം കഴിച്ചോ അന്ന് പോയി എന്റെ മനസമാധാനം.
ഞാൻ
അവളുടെ പേര് പറഞ്ഞ അപ്പ തുടങ്ങും എന്റെ ഈ കണ്ണീന്ന് വെള്ളം വരലും ഈ നിലവിളിയും.
രാധികയല്ല ഉദ്ദേശിച്ചത്, രാധിക കൂടെ ഒരു കൂട്ടുകാരി വന്നിരുന്നല്ലോ.
ആ
ആക്ച്വലി അതാണ് ഉദ്ദേശിച്ചത്. അതുകൊട്ടെ, എന്റെ പരമേട്ട, ഞാനന്ന് ഇറങ്ങട്ടെ.
നിന്റെ ദേശം നന്നായിണ്ട്. ആ
കടയുടെ കാര്യം ഞാൻ ശരിയാക്കാൻ വന്നിട്ട്.
ഓ ഓ നീ എന്തായാലും 15 വർഷം കഴിഞ്ഞു വരുന്നതല്ലേ?
അതെ
എന്റെ 50,000 രൂപയും തന്ന ആളാണ്.
ആണ്.
50,000 രൂപ കിട്ടാതെ ഇവനോട് ഇത്തിരി പണക്കൊക്കെ ഉണ്ടായിരുന്നു.
ഓ
ആ പിണക്കം തീർക്കാൻ വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. നീയേ ഒരു ചായ കുടിച്ചിട്ട് പോയാ മതി.
പരമേട്ടാ, ചായ വേണ്ട, എനിക്ക് ധൃതിയുണ്ട്. പിന്നെ ഞാൻ പണ്ടത്തെ പോലെയല്ല, പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല.
രാജേഷേ, നമ്മുടെയൊക്കെ സ്നേഹബന്ധം ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കാൻ, അത് ദൃഢവൽക്കരിക്കാൻ ഒരു ചായ ഈ പരമേട്ടന്റെ കടയിൽ നിന്ന് നീ കുടിച്ചിട്ട് പോയാ മതി.
ആ പരമേട്ട, സ്നേഹബന്ധമൊക്കെ ഹൃദയത്തിലല്ലേ, അതെനിക്ക് നന്നായിണ്ട്.
ആ ഞാൻ 15 വർഷം മുമ്പ് ഇവിടെ തിണ്ണ നിറഞ്ഞിരുന്ന ആളാ.
ചായ വേണ്ട
അന്നൊക്കെ ഞാൻ ഒരുപാട് സൗജന്യ ചായ തന്നിട്ടുണ്ട്. എന്ന പോലെ ഇന്നത്തെ ചായ സൗജന്യം, അത് കുടിച്ചിട്ട് പോവാടാ.
പരമേട്ട, ചായ വേണ്ട.
എന്റെ ഒരു സ്നേഹല്ലേ ഞാൻ പറഞ്ഞ, പ്ലീസ്.
ഞാൻ പുറത്തുനിന്ന് ചായ കഴിക്കില്ല പരമേട്ട.
അതെങ്ങനെ ശരിയാവാ?
അതിപ്പോ എന്റെ സ്റ്റാൻഡേർഡിന് നിരക്കുന്ന ഇതുപോലത്തെ തട്ടുകടയിലൊക്കെ വന്ന് ചായ കുടിക്കാന്ന് പറഞ്ഞാ.
നിനക്കത് തട്ടുകടയായില്ലേ?
പരമേട്ട, ചായ വേണ്ട, എനിക്ക് പോയിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളതാ.
നീ ഈ ചായ കുടിച്ചിട്ട് പോയാ മതി.
തന്നോടല്ലേ പറഞ്ഞ ചായ വേണ്ടാന്ന്?
തന്നോടുന്ന ചായ കുടിച്ചിട്ട് പോയാ മതി.
എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഒരു ചായ കുടിച്ചിട്ട് പോയാ മതി.
ഓലക്കാൻ തേങ്ങയുടെ കൂട്ടി ഈ വീട്ടിൽ തട്ടുകടയിൽ ചായ കുടിക്കാനൊക്കെയാലോ.
ചായ ചായ കുടിച്ചിട്ട് പോയാ മതി.
എനിക്ക് ചായ വേണ്ട,
ചായ കുടിച്ചിട്ട് പോയാ മതി.
എനിക്ക് ചായ വേണ്ട.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലണേ.
ഈ വാട്ട ചായ വേണ്ട.
അയ്യോ.
എത്ര പട്ടികളാ! എന്താ അവിടെ? എന്താ അവിടെ ഒരു ബഹളം?
കീരിവാസു 15 കൊലപാതകം
ഏത് കീരിവാസു?
നിങ്ങളതൊന്നും കാണില്ലേ?
ചെയ്തു. 15.
അപ്പുറത്തൊരു പരിപാടി നടത്താ. ഇവിടെ ഈ ഊച്ചാളി ചായക്കടയിലാട്ടോ നിന്റെയൊക്കെ കളി.
പരമേട്ട, നമ്മള് തമ്മിലതാ.
മാറിയിരിക്കടാ. ആരെടാ നീ?
അയ്യോ
എന്താണ് അവിടെ കുഴപ്പം? പാവങ്ങളായ ക്ലബില് നാടക പ്രവർത്തകർക്ക് ഒരു അനുമോദനം നടത്തുമ്പോ നിന്റെ ഈ ചായക്കടയിൽ നീയൊക്കെ ഇവിടെ തല്ലുണ്ടാക്കുന്ന പട്ടിയുടെ പോലെ.
അയ്യോ
എന്താണ് അതിന്റെ പ്രശ്നം?
ഞാൻ പറയാം.
പറയണോ? വേറെ പറ.
കീരിവാസു 15 കൊലപാതകം ചെയ്തിട്ടുള്ള ഈ പഞ്ചായത്തിലെ ഏക
നിന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
പരമേട്ട, പരമേട്ട പറഞ്ഞ
ഗുണ്ടയാണ്.
ആ പറയടാ.
15 വർഷം മുമ്പ് ഈ ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നവനവൻ.
ആ ആ
അന്ന് ഇവന് ഗൾഫിൽ പോവാൻ പൈസ ഇല്ലാണ്ടായപ്പോ 50,000 രൂപ ഞാൻ എടുത്തു കൊടുത്തു.
ആര് കൊടുത്തു?
ഞാൻ കൊടുത്തു.
എന്തിനാ കൊടുത്ത?
ആ രക്ഷപ്പെടട്ടെ വെച്ചിട്ട്.
ആ
ഇപ്പൊ അവൻ കോടീശ്വരനായി തിരിച്ചു വന്നു.
ഇവനാ കണ്ടാ തോന്നില്ലല്ലോ.
ആ എന്നിട്ട് എന്നെ കാണാൻ വന്നു.
ഏ
അപ്പോ ഞാൻ പറഞ്ഞു, പരമേട്ടന്റെ ചായക്കടയിന്ന് ഒരു ചായ കുടിക്കടാ പൊന്നോ.
ഏ
അപ്പൊ അവൻ പറയല്ലേ അവന് ചായ വേണ്ടാന്ന്.
ഏ
വാസുവേട്ടൻ ഈ ഭാഗത്ത് കൊണ്ടല്ലേ, എല്ലാ പ്രശ്നങ്ങൾക്കും ഇടപെടുന്ന ആളല്ലേ.
ആ
അതുകൊണ്ട് എനിക്കൊരു ഉപകാരം ചെയ്തുതരൂ.
പറയ്, എന്തിട്ടാ നിനക്ക് വേണ്ടേ?
അവനെ കൊണ്ടൊരു ചായ കുടിപ്പിക്കാൻ വേണ്ടി ഒന്ന് നിർബന്ധിക്കൂ.
ഇതാണ് നിന്റെ ഇപ്പൊ പ്രശ്നം.
ആ
നിനക്ക് ഒരു ചായ അവനെ കൊണ്ട് കുടിപ്പിക്കണം.
അതെ അതെ അതെ
ഒരു ചായ നിനക്ക് അവനെ കൊണ്ട് കുടിപ്പിക്കണം.
അതെ അതെ.
ഈ ഞാനുള്ളപ്പോ നിനക്കത് കൂട്ടിപ്പിച്ചിട്ട് അവനെ കൊണ്ട് ഇവിടുന്ന് വിട്ടു ഞാൻ.
ഓ ഓ,
അയ്യോ
ആ പാവം മനുഷ്യൻ, നീ ഗൾഫിൽ പോവാൻ 50,000 രൂപ 15 കൊല്ലം മുപ്പാട് തന്നടാ പട്ടി.
തന്നു തന്നു തന്നു.
എന്നിട്ട് അയാള് പറയുമ്പോ നിനക്കൊരു ചായ കുടിക്കാൻ പറ്റടാ തേണ്ടി.
വാസുവേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ. പരമേട്ടൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയ്.
പക്ഷേ എന്റെ വാസുവേട്ടാ, അതായത് എനിക്ക് ഒരു പ്രത്യേക വ്രതമുള്ളതാ.
ആ ആ
ഞാൻ പുറമെ നിന്നൊന്നും കഴിക്കാറില്ല.
ആ
ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പരമേട്ടൻ എന്നോട് ചൂടാവുന്നത്. വാസുവേട്ടൻ ഇവിടുത്തെ അറിയപ്പെടുന്നൊരു ഗുണ്ടയല്ലേ?
ആ
വാസുവേട്ടൻ ഇതൊന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചെന്നൂടെ?
അത്രയുള്ള നിന്റെ കാര്യം.
അത്രയുള്ളോ?
അത് ഞാൻ പറഞ്ഞ് ശരിയാക്കാടാ.
വ്രതമുള്ളതുകൊണ്ടാ.
ഞാൻ പറഞ്ഞവൻ കേക്കും.
ഓ
അവനെ ചായ കുടിക്കാൻ പറ്റില്ല എന്ന് പറയണേ, അവനൊരു വ്രതമുള്ള അത്രേ. നീ ഒന്ന് ക്ഷമിച്ചു കളാ. ആ അതെ.
നിങ്ങൾ ഈ നാട്ടിലെ ഗുണ്ടയല്ലേ? നിങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യം ഒരാൾ കേട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ വില പോവും.
ആ എന്റെ ഈ ഗുണ്ടയുടെ
ആ പട്ടിയുടെ വില ഉണ്ടാവില്ല പിന്നെ.
ആ
അല്ല, ഞാൻ ഒരു നാട്ടു നടപ്പ് പറഞ്ഞതാണ്.
ആ അപ്പൊ അവനെ കൊണ്ടൊരു ചായ കുടിപ്പിക്കണം.
അതുകൊണ്ട് കുടിപ്പിക്കണം. ആ കുടിപ്പിക്കണം.
ഓ പരമേട്ടാ, എനിക്ക് ഇട്ട് വെച്ചല്ലേ
മോനെ, ആ ഒരു ചായ കുടിക്കാനല്ലേ നിന്നോട് പറയുന്നേ, ചാരായല്ലോ, ഒന്ന് കുടിക്കടാ.
എന്റെ വാസുവേട്ടാ. ചാരായ ആയാലും ചായ ആയാലും വാസുവേട്ടാ, ചേട്ടൻ ഇവിടുത്തെ വലിയൊരു ഗുണ്ടയല്ലേ?
ഏ ആ
ഞാൻ ഒരു പാവം ഭക്തനല്ലേ?
ആ
എനിക്ക് പഴനിമലയ്ക്ക് പോകാൻ വ്രതമുള്ളതാ.
അതാ.
പുറത്തുനിന്ന് ചായ എന്ന ഒരു സാധനങ്ങളും ഞാൻ കഴിക്കില്ല.
ഏ ഏ
അതുകൊണ്ട് മാത്രാണ് ഞാൻ ചേട്ടനെ എന്താ ചെയ്തു തരാം. ഇത്തവണ ചായ എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ച് തരണം. പറ്റോ? ശരി.
അവനെ പഴനി പോയിട്ട് വ്രതമുള്ളത്ര ചായ കുടിക്കാൻ പറ്റില്ല. അത്
ഞാൻ വാസുവേട്ടനോട് എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞ?
അവനെ കൊണ്ടൊരു ചായ കുടിപ്പിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ.
അതെ.
അത് ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യാം.
ഏ
ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നിർബന്ധിക്കുക.
ഏ ഏ നിന്റെ എന്താ ടൂൺ മാറണ?
ചെല്ല്. ആ ടോൺ മാറിയതല്ലല്ലോ.
ഡാ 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 വേണ്ടടാ, ഡാ വേണ്ടാട്ടാ.
ആ ആ ഒന്ന് പറയ്, കുടിപ്പിക്കണം.
അവനോട് ചായ കുടിപ്പിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇതിപ്പൊ ശരിയാക്കി തരാം. എന്റെ മോനെ, ഒരു ചായ കുടിക്കറാ നീ.
താൻ എവിടത്തെ ഗുണ്ടയാടോ?
ഏ
എവിടത്തെ ഗുണ്ടേ?
നീ ഒന്ന് ടൂൺ മാറ്റി പറയേ.
ആ 15 പേരൊക്കെ തല്ലിണ്ട് കൊന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിസാര ചായയുടെ കാര്യം പറഞ്ഞിട്ട് അതെനിക്കൊന്ന് ശരിയാക്കി തരാൻ പറ്റിയ?
നീ എവിടെ ചോച്ചോക്കറാ? വേണ്ട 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 വേണ്ട.
എനിക്ക് ആ ചായ കഴിക്കാൻ പറ്റില്ല. താന്ന് പോയി പറയടോ. ആ ചായ, ഈ വാട്ട ചായ കുടിക്കില്ലല്ലോ എന്റെ പണി.
നീ എന്നെ തല്ലിടാ.
പൂതറ വാസു,
വാസാട്ടലുണ്ടോ?
നീയേ നിന്നോടെന്ത് ഞാൻ പറഞ്ഞേ?
എന്ത് വേണ്ടാട്ടാ നീ നീ വേണ്ട.
അവനെ കൊണ്ടൊരു ചായ കുടിപ്പിക്കുന്നല്ലേ?
മിണ്ടലടാ, മിണ്ടലടാ.
ഡാ, പോയി പറയണോ?
അയ്യോ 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 അയ്യോ
എനിക്ക്
അയ്യോ
ഓടോ ഓടോ, ഇയാള് ഗുണ്ടത്ര.
നിന്നൊക്കെ ഞാൻ കണ്ടോടാ.
ആ ഓടാ,
പോടാ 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 പോടാ.
ആടാ പട്ടി.
ഓടിപ്പിക്കണം പരമേട്ട അയാളെ. ഗുണ്ട എത്ര ഗുണ്ട ഊതരെ എവിടുത്തെ ഗുണ്ടയാള്?
ഊതറ ഗുണ്ട. ഞങ്ങളുടെ സൗഹൃദത്തെ ഇല്ലാതാക്കാൻ ഒരു ഗുണ്ട വന്നിട്ടുണ്ട്.
ഗുണ്ട.
പോടാ.
പിള്ളേരെ കൊണ്ട്
ആ കൊണ്ടുവാ കൊണ്ടുവാ, ആ കൊണ്ടുവാ.
ആ ശരി.
ഏങ്ങണ്ടി ഒരു പേരുണ്ട്.
ആ എങ്ങനെ ഗുണ്ടകളെ കൊണ്ടുവരട്ടെ. പരമേട്ട അയ്യോ.
രാജേഷേ, നമ്മുടെ സൗഹൃദം കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഈ ഗുണ്ടയെ ഓടിപ്പിക്കാൻ കഴിഞ്ഞത്.
ആ അതേ പരമേട്ടാ.
അപ്പൊ ആ സൗഹൃദം നിലനിൽക്കാൻ വേണ്ടി നമുക്ക് ഒരു ചായ കുടിച്ചാലോ?
തീർച്ചയായും ഒരു ചായ ഞാൻ നിർബന്ധമായി കഴിച്ചിരിക്കും.